ട്യൂഷൻ കഴിഞ്ഞ് വരുമ്പോഴാണ് രമ്യ കാമുകനെ കാണുന്നത്. അവൾ ട്യൂഷന് പോകുന്നത് തന്നെ അവനെ കാണാൻ വേണ്ടിയാണെന്ന് പറഞ്ഞാലും തെറ്റില്ല. അവനെ കാണാതിരിക്കാൻ അവൾക്കാവില്ല. നമ്മുടെ പ്രേമം മൂന്നാമതൊരാൾ അറിഞ്ഞാൽ അന്ന് ഞാൻ പിന്മാറും, അവൾ അവനോട് പറഞ്ഞിട്ടുണ്ട്. അതിനൊരു കാരണമുണ്ട്. അവളുടെ ചേട്ടൻ പ്രശ്നക്കാരനാണ്. അവളുടെ ആദ്യത്തെ പ്രേമം പൊളിച്ചത് അവളുടെ ഏട്ടനാണ്. ചെക്കന് നല്ല അടിയും കിട്ടി. ഇനിയും അതൊന്നും ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയാണ് ട്യൂഷൻ കഴിഞ്ഞുള്ള ഒളിച്ചുകളി. ഇന്നും കിരൺ കാത്തു നിൽപ്പുണ്ട്. എന്നെ കണ്ടില്ലെങ്കിൽ എന്തൊരു വഴക്കാണ്, കണ്ടു കഴിയുമ്പോൾ ഒരു വിലയുമില്ല, അവൻ പരിഭവം പറഞ്ഞു. അവളൊന്ന് തൊടാൻ പോലും സമ്മതിക്കില്ല, അതാണ് കാരണം. അവനൊന്ന് തൊട്ടാൽ താൻ തൊട്ടാവാടി പോലെ അവൻ്റെ ദേഹത്തേക്ക് വാടി വീഴുമെന്ന് അവൾക്കറിയാം. മുകേഷ് ഏട്ടൻ ചോദിക്കുന്നത് പോലെ അവൻ അവളോട് ചോദിച്ചു, എനിക്ക് പുല്ല് വിലയിലൂടെ നീ തരുന്നത്? അവൾക്ക് ചിരി വന്നു. പെട്ടെന്ന് അവനോടുള്ള ഇഷ്ടവും കൂടി. അവൾ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. ട്രാഫിക്കിൽ പച്ച സിഗ്നൽ തെളിഞ്ഞതുപോലെയാണ് അവന് തോന്നിയത്. അവൻ അവളെ മുത്തങ്ങൾ കൊണ്ട് പൊതിഞ്ഞു. പെട്ടെന്ന് അവൾ അവനെ തള്ളി മാറ്റി. ഇത് റോഡാട ചെക്ക, നാണത്തോടെ അവൾ പറഞ്ഞു. അവൾ അവൻ്റെ കണ്ണുകളിലേക്കൊന്ന് നോക്കിയിട്ട് സാവധാനം നടന്നു. പെട്ടെന്നാണ് തൊട്ടടുത്ത വളവിൽ ലിസി ടീച്ചർ പ്രത്യക്ഷപ്പെട്ടത്. അവളുടെ ട്യൂഷൻ ടീച്ചറാണ്. നിക്കടി അവിടെ, ടീച്ചറിൻ്റെ ശബ്ദം കേട്ട രണ്ടുപേരും തിരിഞ്ഞു നോക്കി. എന്താടാ ഇവിടെ? ടീച്ചർ അവനോട് ചോദിച്ചു. അവൻ്റെ അയൽക്കാരിയാണ് ടീച്ചർ. പക്ഷേ രണ്ടുപേരും തമ്മിൽ വലിയ അടുപ്പമൊന്നുമില്ല. അവൾക്ക് അവനേക്കാൾ 4-5 വയസ്സ് കൂടുതലുണ്ട്, അതാണ് കാരണം. എന്താടാ രണ്ടും കൂടി ഒരു ചുറ്റിക്കളി? രണ്ടുപേരും മാറി മാറി നോക്കിയിട്ട് ടീച്ചർ ചോദിച്ചു. അവളുടെ കവിളുകൾ ചുവന്നിട്ടുണ്ട്, ചെക്കൻ്റെ ചുണ്ടുകളും. ടീച്ചറിൻ്റെ കാര്യം പിടികിട്ടി. പ്രേമമാണല്ലേ, നിൻ്റെ അച്ഛനെ ഞാനൊന്ന് കാണട്ടെ, ടീച്ചർ അവനോട് പറഞ്ഞു. ടീച്ചർ അവളെയും വഴക്ക് പറഞ്ഞു. അവൾ തലകുനിച്ച് നിന്നു. ഞങ്ങളുടെ സ്ഥാപനത്തിന് ചീത്തപ്പേരുണ്ടാക്കരുത്, പഠിക്കാൻ വന്നാൽ പഠിക്കണം, ടീച്ചർ പറഞ്ഞു. സോറി ടീച്ചർ, ഇനി ആവർത്തിക്കില്ല. ടീച്ചർ ഇത് വീട്ടിൽ പറയരുത്, എൻ്റെ പഠിപ്പ് നിർത്തും, അവൾ പറഞ്ഞു. അവളുടെ കരച്ചിൽ കണ്ടപ്പോൾ ടീച്ചറിന് അലിവ് തോന്നി. ഇത്തവണ ക്ഷമിച്ചിരിക്കുന്നു, ടീച്ചർ രണ്ടുപേരോടുമായി പറഞ്ഞു. അവൻ ബൈക്ക് സ്റ്റാർട്ടാക്കിയപ്പോൾ ടീച്ചർ ചോദിച്ചു, നീ വീട്ടിലേക്കല്ലേടാ? അവൻ തലയാട്ടി. അവൾ അനുവാദമൊന്നും ചോദിക്കാതെ അവൻ്റെ ബൈക്കിൻ്റെ പിന്നിൽ കയറി. അവന് വലിയ താല്പര്യമൊന്നുമില്ലായിരുന്നു, പക്ഷെ ഒന്നും മിണ്ടിയില്ല. ടീച്ചർ അത് വീട്ടിൽ പറഞ്ഞാൽ പ്രശ്നമാകുമെന്ന് അവൻ ഉറപ്പാണ്. അവൻ കൺകോണിലൂടെ രമ്യയെ നോക്കി. അവൾ കണ്ണിറക്കി കാണിച്ചു. അവളുടേത് കള്ളക്കരച്ചിലാണെന്ന് അവനറിയാം. അവൻ ബൈക്ക് പറപ്പിച്ചു. ടീച്ചറിനെ ഒന്ന് പേടിപ്പിക്കാൻ വേണ്ടിയായിരുന്നു അത്. ബൈക്ക് മറിഞ്ഞാൽ ഞാൻ മാത്രമല്ലടാ, നീയും ചാവും, കള്ളച്ചിരിയോടെ ടീച്ചർ പറഞ്ഞു. അവൻ ബ്രേക്ക് ചവിട്ടി. ടീച്ചർ അവൻ്റെ ചുമലിലമർന്നു. അവൻ കണ്ണാടിയിലൂടെ ടീച്ചറിനെ നോക്കി. ടീച്ചറിൻ്റെ കണ്ണുകളിലും ചെറിയൊരു നാണം പടരുന്നത് അവൻ കണ്ടു. ടീച്ചർ അല്പം പിന്നിലേക്ക് മാറിയിരുന്നു. പക്ഷേ ഒരു ഗട്ടർ ചാടിയപ്പോൾ വീണ്ടും ടീച്ചർ അവൻ്റെ ചുമലിലമർന്നു. കണ്ണിൽ കണ്ണിൽ നോക്കാതെ ഒന്നും സംസാരിക്കാതെ അവരുടെ ഇടയിൽ ഒരു ആശയവിനിമയം നടക്കുന്നുണ്ടായിരുന്നു. ടീച്ചറിൻ്റെ പനിയുണ്ടോ? നല്ല ചൂട്, അവൻ ചോദിച്ചു. ഇപ്പോൾ നിനക്ക് അങ്ങനെയൊക്കെ തോന്നും, കള്ളച്ചിരിയോടെ ടീച്ചർ പറഞ്ഞു. കണ്ണാടിയിൽ ടീച്ചറിൻ്റെ കണ്ണുകളിലെ തിളക്കം അവൻ കണ്ടു. അവൻ ടീച്ചറിൻ്റെ മുറ്റത്തേക്ക് കയറ്റിയാണ് ബൈക്ക് നിർത്തിയത്. ഞാൻ സ്വർഗത്തിലെ കട്ടറും ബൈയല്ലേ? കള്ളച്ചിരിയോടെ ടീച്ചർ ചോദിച്ചു. പ്രേമത്തിൻ്റെ സെക്കൻഡ് സ്റ്റേജിലേക്ക് കടക്കുകയായിരുന്നു ഞങ്ങൾ, കള്ളച്ചിരിയോടെ അവൻ പറഞ്ഞു. അവളെപ്പോലെ ഞാനും ഒരു പെണ്ണാണ്. അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി ടീച്ചർ മന്ത്രിച്ചു. ഒന്നാകുമ്പോൾ അവൾ ചോദിച്ചു, ഇപ്പോൾ നിൻ്റെ പരിഭവം മാറിയോ? ഇപ്പോൾ ഞാൻ ടീച്ചറിൻ്റെ ആരാധകനാണ്, അവൻ മന്ത്രിച്ചു. ഇത്ര പെട്ടെന്ന് രമ്യയെ മറന്നോ? കള്ളച്ചിരിയോടെ ടീച്ചർ ചോദിച്ചു. അവൾ ഹൃദയത്തിൻ്റെ ഒരു കോണിലുണ്ട്, ടീച്ചർ മറ്റൊരു കോണിലും, അവൻ പറഞ്ഞു.
അവൻ ബൈക്കുമായി പുറത്തേക്കിറങ്ങിയപ്പോൾ രമ്യ കാത്തു നിൽപ്പുണ്ടായിരുന്നു. അവൾ ഒരു വാക്കേ അവനോട് പറഞ്ഞുള്ളൂ, ബ്രേക്കപ്പ്. കൂടെ അവൻ്റെ കവിളത്തൊന്ന് പൊട്ടിക്കുകയും ചെയ്തു. അവർ ഒന്നാകുന്നത് രമ്യ കണ്ടിരുന്നു. അവൾ നടന്നകലുന്നത് അവൻ വേദനയോടെ നോക്കി നിന്നു. പക്ഷേ ടീച്ചറിൻ്റെ മുഖം മനസ്സിൽ തെളിഞ്ഞപ്പോൾ അവൻ വേദനയൊക്കെ മറന്നു. രമ്യ നല്ല വേഗതയിൽ വീട്ടിലേക്ക് നടന്നു. അവൾക്ക് എല്ലാവരോടും ദേഷ്യമായിരുന്നു. പ്രേമം കുളമായി. ടീച്ചറിൻ്റെ വഴക്കും കിട്ടി. കാമുകൻ മറ്റൊരു പെണ്ണിനെ സ്വന്തമാക്കുന്നത് കാണേണ്ടിയും വന്നു. പെട്ടെന്നാണ് ഒരു ബൈക്കിൻ്റെ ശബ്ദം കേട്ടത്. അവൻ സോറി പറയാൻ വരുന്നതാണെന്നാണ് അവൾ കരുതിയത്. പക്ഷേ അത് സിബി സാറായിരുന്നു, ലിസി ടീച്ചറിൻ്റെ ഭർത്താവ്. രണ്ടുപേരും കൂടിയാണ് ട്യൂഷൻ സെൻറ്റർ നടത്തുന്നത്. അവളെ കണ്ടപ്പോൾ സാറ് ബൈക്ക് നിർത്തി. താനെന്താണ് ഇവിടെ? തൻ്റെ വീട് കഴിഞ്ഞല്ലേ ഞാൻ വരുന്നത്? സാറ് ചോദിച്ചു. ഒരു പട്ടി എന്നെ ഓടിച്ചു സാറേ, അവളൊരു കള്ളം പറഞ്ഞു. സാർ എല്ലാവരോടും നല്ല ഫ്രണ്ട്ലിയാണ്, അതുകൊണ്ടാണ് ട്യൂഷൻ സെൻറ്റർ ഇത്രയും സക്സസ് ആയത്. വെറുതെ റിസ്ക് എടുക്കണ്ട, ഞാൻ വീട്ടിലേക്ക് വിടാം, സാറ് പറഞ്ഞു. അവൾ സാറിൻ്റെ ബൈക്കിൻ്റെ പിന്നിൽ കയറി. അവൾ സാറിനോട് ചേർന്നിരുന്നു. സാർ അവളെ ഒന്ന് നോക്കി. അടക്കോ ഒതുക്കോ ഒന്നും പഠിപ്പിച്ചു തരാൻ ആരുമില്ല അല്ലേ? കുസൃതി ചിരിയോടെ സാറ് ചോദിച്ചു. അവൾ നാണത്തോടെ സാറിനെ നോക്കി. അവൾ അല്പം പിന്നിലേക്ക് മാറിയിരുന്നു. പക്ഷേ അധിക സമയം അതിന് ആയുസ്സുണ്ടായിരുന്നില്ല. അവൾ വീണ്ടും സാറിനെ കോരിത്തെരിപ്പിക്കാൻ തുടങ്ങി. കണ്ണാടിയിലൂടെ സാറിൻ്റെ കള്ളനോട്ടം അവൾ കണ്ടു. അവരുടെ കണ്ണുകൾ തമ്മിൽ സംസാരിച്ചു. വീടിന് മുന്നിലെത്തിയപ്പോൾ അവൾ പറഞ്ഞു, പട്ടി ഇവിടെ എവിടെയെങ്കിലും കാണും, സാറ് ബൈക്ക് മുറ്റത്തേക്ക് കയറ്റി നിർത്ത്, അവൾ പറഞ്ഞു. നിന്റെ ചാട്ടം എങ്ങോട്ടാണെന്ന് എനിക്ക് മനസ്സിലായി, വീട്ടിലാരുമില്ല അല്ലേ? സാറ് ചോദിച്ചു. മുറ്റത്തെ ചക്കരമാവിൻ്റെ ചുവട്ടിൽ അവൾ സാറിൻ്റെ മുന്നിൽ നാണിച്ചു നിന്നു. അവളെ അവഗണിക്കാൻ സാറിനായില്ല. അവൾ ലിസി ടീച്ചറിനേക്കാൾ സുന്ദരിയാണ്. ഒന്നാകുമ്പോൾ കുറച്ച് നിമിഷങ്ങൾ അവർ പരിസരം മറന്നു. അവൾ ആദ്യമാണെന്ന് സാറിന് മനസ്സിലായി. അവളുടെ കണ്ണുകളുടെ തിളക്കം അതിൻ്റെ ആണെന്നാണ് സാർ കരുതിയത്. പക്ഷേ അവളുടെ മനസ്സിൽ അതൊന്നുമല്ലായിരുന്നു. അവൾക്കിതൊരു മധുര പ്രതികാരമായിരുന്നു. കാരണം തൻ്റെ പ്രണയം മാത്രമല്ല, തൻ്റെ സ്വപ്നങ്ങളും നഷ്ടമാക്കിയത് ടീച്ചറാണ്. എല്ലാം അവൾ സിബി സാറിലൂടെ നേടിയെടുത്തു. ഇനി ഞാൻ ട്യൂഷൻ ഫീസ് തരില്ല, നാണത്തോടെ അവൾ പറഞ്ഞു. വേണ്ട, താൻ ചോദിക്കുന്ന എന്തും ഞാൻ തരും, എനിക്ക് തന്നെ ഇഷ്ടമായി, സാറ് പറഞ്ഞു. അങ്ങനെ ഒരു വാക്ക് കേൾക്കാനാണ് അവളും കൊതിച്ചത്. അവളുടെ ഇഷ്ടങ്ങളെല്ലാം തുറന്നു പറയാൻ ഇപ്പോൾ അവൾക്കൊരാളുണ്ട്. തൻ്റെ ജീവിതത്തിലും വസന്തകാലം വിരുന്നെത്തിയെന്ന് അവൾക്ക് മനസ്സിലായി.